വേൾഡ് പീസ് മിഷന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ കല്ലമ്പാറ കളപ്പുരമുകളേൽ മഞ്ജുവിനും കുടുംബത്തിനും പീസ് ഹോം എന്ന പേരിൽ വീട് നിർമ്മിച്ച് നൽകി. കുഴിയമ്പറമ്പിൽ ജോസഫ് കുര്യൻ, മറിയാമ്മ ജോസഫ് എന്നിവരുടെ ഓർമ്മയ്ക്കായി കുഴിയമ്പറമ്പിൽ ഫിലിപ്പ് ജോസഫും ഭാര്യ സിജി ഫിലിപ്പുമാണ് ഈ ഭവനത്തിന്റെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകിയത്. ഫാദർ ലൂക്ക് പൂതൃക്കയിലാണ് ഭവനത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചത്. ഫാദർ ടോം കുന്നുംപുറത്ത് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. World peace mission chairman doctor Sunny Stephen ഭവനത്തിന്റെ താക്കോൽ കൈമാറി.
അവരുടെ ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കാൻ നമ്മുടെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യാമോ അതെല്ലാം ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ഏറ്റുമാനൂരിലെ ബാങ്കിലെ മാനേജരായിരിക്കെ ജോസ് സാർ ഇപ്പം ഒരു വടവാതൂരിൽ നിന്നാണ് വരുന്നത്. സാർ ഇവിടെ ആയിരുന്നപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരോടൊപ്പം നിൽക്കുക, വിദ്യാഭ്യാസത്തിലൂടെ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഉള്ള നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നു. ഈ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഓർക്കുമ്പോൾ ദൈവം പണിത് നിർത്തിയാലേ കല്ലിന് മേൽ കല്ല് വെച്ചത് മനോഹര സൗധമായി മാറുകയുള്ളൂ. ദൈവത്തിൻ്റെ കണ്ണുകൾ കാവലിരുന്നാലേ നമ്മുടെ ജീവിതത്തിൻ്റെ ചുവടുവെപ്പുകൾ പിഴയ്ക്കാതിരിക്കൂ. ഇവ കരുതി അതിൻ്റെ പൂർണ്ണമായ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ നിങ്ങൾക്കതൊരു വലിയ അനുഗ്രഹമായി ഭവിക്കട്ടെ. ദൈവം ഈ വീടിന് കാവലിരിക്കട്ടെ, നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളും മറ്റുള്ള ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി തീരണം.
ഫിലിപ്പ് ജോസഫ് കുഴിയമ്പറമ്പിൽ, വേൾഡ് പീസ് മിഷന്റെ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വേൾഡ് പീസ് മിഷൻ്റെ നിർധനർക്കുള്ള ഭവനം, വിധവകൾക്ക് വേണ്ടിയുള്ള ഭവനത്തിൻ്റെ 140 വീടുകൾ, 14 ജില്ലകളിൽ 140 വീടുകൾ പണിതു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് വേൾഡ് പീസ് മിഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ആദ്യത്തെ ഭവനമാണ് ഈ വീട്. അതിന് ഏറ്റവും അർഹതപ്പെട്ടവരെ തന്നെ കണ്ടെത്തി സമയബന്ധിതമായിട്ട് ഈ വീട് പൂർത്തീകരിക്കുവാൻ ദൈവം സഹായിച്ചു. ഈ ഭവനത്തിൽ വസിക്കുന്ന മഞ്ജുവും കുടുംബവും സന്തോഷവും സമാധാനവും സ്നേഹവും നിറഞ്ഞൊരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കട്ടെ.
സംസ്ഥാനത്തുടനീളം 140 നിർധന കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകാനുള്ള പദ്ധതിയുടെ ഭാഗമാണിത്. കോട്ടയം ജില്ലയിൽ വേൾഡ് പീസ് മിഷൻ നിർമ്മിച്ചു നൽകുന്ന ആദ്യത്തെ വീടാണിത്. i4U news, Ettumanoor.